അൽഫോൻസ് ചേട്ടൻ്റെ ക്യാരക്ടറിന് എനിക്ക് മലയാളത്തിൽ ഇതുവരെയ്ക്കും ചെയ്യാത്തൊരു ക്യാരക്ടർ ഒരാൾ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഉം. പക്ഷെ പുള്ളീനെ എങ്ങനെയാ മീറ്റർ ക്രാക്ക് ചെയ്തേ?
അത് ആക്ച്വലി ഇതന്നെ ഈ അൽഫോൻസ് ചേട്ടൻ്റെ ആ ഒരു ദേഷ്യപ്പെടലും, അൽഫോൻസ് ചേട്ടൻ എന്ത് ചെയ്താലും ഒരു ഫണ്ണ് വരും അതിൽ, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട ഒരു ഫണ്ണ് വരും.
ആ ആ. ഉം.
അത് പുള്ളി ദേഷ്യത്തോടെ പറയുന്നതാണ്, പക്ഷേ അതിലൊരു ഒരു ഫണ്ണിൻ്റെ ഒരു എലമെൻറ്റ് അവിടെ കിടപ്പുണ്ട്.
ഉം.
അത് പുള്ളിക്ക് മാത്രമുള്ള ഒരു ഇതാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് വലിയൊരു ഇതാണ് തുറന്ന് വന്നിരിക്കുന്നത് അടുത്തതിലോട്ടുള്ള.
ആ, ഈ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്.
പിന്നെ കാരണം ഈ പടം ഷൂട്ട് തുടങ്ങി 10-ാം ദിവസം തന്നെ പുള്ളിക്ക് ഇവിടുത്തെ ഒരു വലിയൊരു, അതായത് ഇവിടുത്തെ ടോപ്പ് സ്റ്റാറിൻ്റെ, പേര് പറയുന്നില്ല, സ്റ്റാറിൻ്റെ പടത്തിൽ വില്ലനായിട്ടൊരു ക്യാരക്ടർ വന്നു.
ഉം. ആ
അത് വരും, അടുത്ത അനൗൺസ് വരും.
ആ.
സോ അതിനുശേഷം കുറേ ഓഫേഴ്സ് വന്നിട്ടുണ്ട്. സോ അൽഫോൻസ് ചേട്ടൻ Screen Presence ഭയങ്കരമാണ്, ഭയങ്കരമായിട്ട് ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ പുള്ളിക്ക് അത് വരുന്നില്ല.
ആ.
പുള്ളി എൻ്റെ അടുത്ത് വന്ന് 3-4 തവണ വരുന്നില്ല വരുന്നില്ല എന്ന് മാറ്റി മാറ്റി പറഞ്ഞ് അവസാനം ഞാൻ പുള്ളിയുടെ പോർഷൻസ് ഷൂട്ടിൻ്റെ തലേന്ന് വിളിച്ച് എമോഷണലി മെസ്സേജൊക്കെ അയച്ചിട്ടാണ് അൽഫോൻസ് ചേട്ടൻ കടന്നു വരുന്നത്.
ഒഴിയാൻ നോക്കി. ആ ആ
then പക്ഷേ ഭയങ്കര സപ്പോർട്ടാണ്.
ആ.
അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ടറാണെങ്കിൽ പോലും ഒരു എൻ്റെ ഒരു ഏട്ടനെ പോലെ കൂടെ നിന്ന് ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു.
ഉം.
ഇപ്പം എനിക്ക് എവിടെയെങ്കിലൊക്കെ സമയം വേണമെന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറെ പോയി സംസാരിച്ച് എനിക്ക് സമയം മേടിച്ച് തരുന്ന അത്രയും കമ്പനിയാണ്.
ഉം.
Then അങ്ങനെ അൽഫോൻസ് ചേട്ടൻ ആ പുതുമ അതിന് അത് മാത്രം ബേസ് ചെയ്തിട്ടുള്ളൂ. പുതുമ എന്ന രീതിക്ക് അൽഫോൻസ് ചേട്ടനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ചേച്ചി ആൻറ്റോണി അങ്ങനത്തെ ഒരു ക്യാരക്ടർ വരുമ്പോൾ അതുപോലെ ചെയ്യാത്ത ആരെങ്കിലും കൊണ്ടുവരാം, then കുറച്ച് സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഫീൽ ചെയ്തു.
ഉം. നമുക്ക് ഫീൽ ചെയ്യണം. ആ.